ഹലോ കൂട്ടുകാരെ, കല്യാണി എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണി. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കല്യാണി ബന്ധു വീട്ടിൽ നിന്നാണ് വളർന്നത്. പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്ന കല്യാണി അധികം ആരോടും സംസാരിക്കുകയില്ലായിരുന്നു. അവക്ക് സ്വന്തമെന്ന് പറയാൻ അച്ഛനും അമ്മയോ സഹോദരങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അവൾ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിച്ചു. എന്നിരുന്നാലും പഠനത്തോട് അവൾ മികവ് പുലർത്തി. ആരോടും ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോകാത്ത, എല്ലാവരെയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കല്യാണിയോട് അധ്യാപകർക്കും കൂട്ടുകാർക്കും വളരെ ഇഷ്ടമായിരുന്നു. പിന്നീട് കല്യാണി തൻ്റെ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം തൻ്റെ ഗ്രാമത്തിൽ നിന്ന് അവൾ തൻ്റെ സ്ഥാപനത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു വരികയായിരുന്നു. ആ കൂട്ടത്തിൽ അടുത്ത് തന്നെ ഒരു വീടെടുത്ത് തനിച്ച് താമസിച്ചാണ് അവൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഏകാന്തതയും ഒറ്റപ്പെടലും ഒക്കെ അവൾക്ക് ഒരു കൂട്ടായി മാറി. അവൾ അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ജീവിച്ചു പോരുകയായിരുന്നു. തൻ്റെ സ്ഥാപനത്തിലുള്ളവരോടൊക്കെ തന്നെ അവൾ പതിവ് പോലെ ചിരിച്ചുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി തന്നെയായിരുന്നു പെരുമാറിയിരുന്നത്. എന്നാലും പല പ്രണയിതാക്കളെയൊക്കെ അവൾ കാണുമ്പോൾ അവർക്ക് മനസ്സിൽ തോന്നും തനിക്കും ഒരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ. എന്നാൽ ആരോടും തൻ്റെ ആഗ്രഹങ്ങൾ ഒന്നും അവൾ പറയാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയിരിക്കെ കിഷോർ എന്നൊരു പയ്യൻ ആ സ്ഥാപനത്തിൽ ജോലിക്കായിട്ട് വന്നു. കിഷോറിനെ കണ്ടതും ഒരാത്മബന്ധം അവൾക്ക് ഫീൽ ചെയ്തു. അവർ നല്ല സുഹൃത്തുക്കളായി. എന്നാലും അധികം സംസാരിക്കാത്ത കല്യാണി തൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും തൻ്റെ സുഹൃത്തായ കിഷോറിനോട് പോലും പറയുകയില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവളുടെ ടേബിളിൽ ഒരു പൂവും ഒരു കത്തും കണ്ടു. അതിൽ തനിക്ക് കല്യാണിയോട് വളരെയധികം ഇഷ്ടമാണെന്ന് ആരോ കുറിച്ചിരിക്കുന്നു. കിഷോറുമൊത്ത് കൂട്ടുകാരുടെ കൂടെ പുറത്തു പോകുമ്പോഴും കല്യാണി ഇതൊന്നും അവനോട് ചോദിച്ചില്ല. അവളൊന്നും മിണ്ടിയില്ല. എല്ലാവരും പറയുന്നത് വെറുതെ കേട്ടിരിക്കാനായിരുന്നു അവർക്കിഷ്ടം. ഇടയ്ക്ക് കൂട്ടുകാർ തമാശയ്ക്ക് പറഞ്ഞു, കല്യാണി, നിന്നെ നമ്മുടെ ഓഫീസിൽ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാസങ്ങളോളം അവിടെ അവൾ ജോലി ചെയ്തിട്ടും ആരും ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല. കിഷോർ വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു കത്ത് തൻ്റെ ടേബിളിൽ കിട്ടിയിരിക്കുന്നത്. തന്നോട് മറ്റ് കൊളീഗ്സായിട്ടുള്ള ആൺകുട്ടികൾ പെരുമാറുന്നത് പോലല്ല കിഷോർ ഇടപഴകുന്നത്. കിഷോർ നാട്ടിൻപുറത്തുകാരനായതുകൊണ്ട് തന്നെ കല്യാ കല്യാണിയുമായി വളരെ പെട്ടെന്ന് തന്നെ അടുക്കുകയും അവർ ഓഫീസിലെ കാര്യങ്ങളും മറ്റും സംസാരിക്കുകയും ഇടയ്ക്ക് കൂട്ടുകാരുമൊത്ത് ഇവർ ഗ്യാങ്ങായിട്ട് തന്നെ പുറത്തു പോയി ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തു. ഇത് കല്യാണിയിൽ ഒരുപാട് സന്തോഷമുളവാക്കുന്ന കാര്യമായിരുന്നു. എല്ലാ ഒറ്റപ്പെടലിൽ നിന്നും അവൾക്ക് വലിയൊരു മോചനം തന്നെ എന്ന് പറയാം. കിഷോറിന് തന്നെ ഇഷ്ടമാണോ? കിഷോറാണോ തനിക്ക് ഈ കത്തുകൾ വെക്കുന്നത്? തീർച്ചയായിട്ടും കിഷോർ തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ താങ്കളോട് മറ്റൊരു ആൺകുട്ടിയും കാണിക്കാത്തൊരടുപ്പം കിഷോർ കാണിക്കുമോ എന്ന് കല്യാണി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരുന്നു.
ഓഫീസ് ടേബിളിൽ കത്ത് വരുന്നത് പതിവായി തുടങ്ങി. ഒട്ടുമിക്ക ദിവസങ്ങളിലും തനിക്കൊരു റോസാപ്പൂവും അതിനോടൊപ്പം സ്നേഹം നിറഞ്ഞ വാക്കുകളുമായി ഒരു കത്ത് കാത്തിരിക്കാറുണ്ട്. ഇടയ്ക്ക് ഓഫീസിൽ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൂട്ടുകാർ കല്യാണിയോട് ഒരു കളിതമാശ എന്നോണം പറഞ്ഞു, കല്യാണി, നീ അറിയാതെ നിന്നെ ഒരാൾ ഈ ഓഫീസിൽ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. കല്യാണി മനസ്സിൽ വിചാരിച്ചു, അത് കിഷോറാണെന്ന് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കറിയാം. പക്ഷേ അവളൊന്നും മിണ്ടിയില്ല. പതിവ് പോലെ ചിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കിഷോറിനൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് കിട്ടി. പ്രോജക്റ്റിനോടൊപ്പം തന്നെ കിഷോറിൻ്റെ ജോലി തിരക്കുകൾ കൂടി. അതോടുകൂടി എല്ലാവരുമായിട്ട് അവൻ അകലാൻ തുടങ്ങി. അങ്ങനെ പതിയെ അവൻ തിരക്കുകളിൽ മുഴുകി. അതോടുകൂടി അവൾ ഒറ്റപ്പെടൽ അനുഭവിക്കാൻ തുടങ്ങി. പിന്നെ പുറത്തു പോകലും കോഫി ഷോപ്പിൽ പോകലുമൊക്കെ തനിച്ചായി. ഈ ഒരു അകൽച്ച അവളെ വല്ലാതെ ബാധിച്ചു. എന്തായിരിക്കും കാരണം? ഇപ്പോൾ മേശപ്പുറത്ത് തന്നെ കാത്ത് കത്തുകളൊന്നും കാണാറില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവളുടെ മേശപ്പുറത്ത് ഒരു കത്ത് വീണ്ടും എത്തി. അത് അവളിൽ ആഹ്ലാദമുണ്ടാക്കി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, എന്നാലും എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു വരികൾ അവൾക്ക് ഭയങ്കര സന്തോഷം കൊടുത്തു. അന്ന് വൈകിട്ട് തൻ്റെ ഫോൺ നന്നാക്കാനായി കടയിൽ കൊടുത്തതിന് ശേഷം അവൾ വീട്ടിൽ വന്നെങ്കിലും അവൾക്ക് നന്നായി ക്ഷീണമുണ്ടായിരുന്നു. അന്ന് രാത്രി അവൾക്ക് നന്നായിട്ട് പനിക്കുവാൻ തുടങ്ങി. ഫോൺ അവൾ കടയിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഓഫീസിലൊന്ന് വിളിച്ചറിയിക്കാൻ പോലും അവൾക്ക് പറ്റിയിരുന്നില്ല. ഒരു ലീവ് ആപ്ലിക്കേഷൻ മെയിലായിട്ട് അയച്ചതിന് ശേഷം അവൾ രണ്ട് ദിവസം വീട്ടിൽ തന്നെ ഇരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം ഓഫീസിൽ വന്ന കല്യാണി ഞെട്ടിപ്പോയി. കിഷോർ ഇരുന്ന സ്ഥാനത്ത് മറ്റേതോ ഒരു പയ്യനിരിക്കുന്നു. അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കിഷോർ വിദേശത്തേക്ക് പോയിരിക്കുകയാണ്, ഇനി ഈ ഓഫീസിലേക്ക് വരില്ല. അവൾ ആകെ തകർന്നുപോയി. കിഷോർ തന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ കിഷോറിന് തന്നെ ഇഷ്ടമല്ലായിരുന്നോ? ഇങ്ങനെ നൂറ് ചോദ്യങ്ങളുമായി വിഷമിച്ചിരുന്ന കല്യാണി പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടത് തൻ്റെ മേശപ്പുറത്ത് പതിവ് പോലെ ഒരു പൂവും ഒരു കത്തും. ഇത് കല്യാണിക്ക് ഭയങ്കര ദേഷ്യമുണ്ടാക്കി. അവൾ പൊട്ടിത്തെറിച്ചു. ആരാ ഇതിവിടെ കൊണ്ടുവച്ചത്? ആരാണ് എന്നെ പൊട്ടനാക്കുന്നത്? അവൾ അലറി. അപ്പോൾ അവളുടെ കൊളീഗ്സ് എല്ലാവരും അവിടെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് കല്യാണിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവരെല്ലാവരും കൂടി തന്നെ ചതിക്കുകയായിരുന്നു എന്ന്. ഇത് കണ്ട് തരിച്ചു നിന്ന കല്യാണിയുടെ അടുത്തേക്ക് കല്യാണിയുടെ ഒരു സുഹൃത്ത് ഗൗതം കടന്നു വന്നു. അദ്ദേഹം കല്യാണിയോട് പറഞ്ഞു, നോക്കൂ കല്യാണി, നീ തളരരുത്. നിന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, നിന്നെ വിഡ്ഢിയാക്കാൻ വേണ്ടി നിന്റെ ടേബിളിൽ ഇവർ ഊമക്കത്ത് അയച്ചുകൊണ്ടിരുന്നത്. പലതവണ നിന്നോടിത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഓഫീസിൽ ഓൾറെഡി മദ്യപിച്ച് വന്നതിൻ്റെ പേരിൽ ഞാൻ ബ്ലാക്ക് ലിസ്റ്റിലായിരുന്നു. എനിക്ക് ഒരു പ്രശ്നം കൂടെ തലയിലെടുത്ത് വെക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇവരുടെയൊക്കെ ഉദ്ദേശം നിന്നെ മാനസികമായി തളർത്തി നിനക്ക് കിട്ടാവുന്ന പ്രൊമോഷനും കാര്യങ്ങളുമൊക്കെ തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ് കല്യാണി. നീ ഓഫീസിലെ മികച്ച ഒരു സ്റ്റാഫാണ്, അത് നീ മനസ്സിലാക്കണം. നീ ഒരിക്കലും ഇവരുടെ ഈ ചതിക്കുഴിയിൽ വീഴരുത്. നീ ഇവരെയൊക്കെ തിരിച്ചറിയുക. നീ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരിക. ദയവ് ചെയ്ത് ഇതിൻ്റെ പേരിൽ നീ തളരരുത്.
കല്യാണിക്ക് തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലായി. ചുറ്റിനുമുള്ളവരെ മനസ്സിലാക്കിയില്ല. തന്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ല. ആളുകളോട് തുറന്ന് സംസാരിക്കുകയും അടുത്തിടപഴകുകയും ചെയ്താലേ ആളുകളെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഇല്ലാത്തൊരു പ്രണയം മനസ്സിൽ സങ്കല്പിച്ച് അതിന്റെ പേരിൽ വെറുതെ സമയം കഴിച്ചുകൂട്ടി. അത് നഷ്ടപ്പെട്ടപ്പോൾ വിഷമിക്കുകയും ചെയ്തു. രണ്ടാഴ്ചത്തെ ലീവിനു ശേഷം കല്യാണി പൂർവാധികം ശക്തിയോടുകൂടി ഓഫീസിൽ തിരിച്ചെത്തി. അവളെ കണ്ടവർ അമ്പരന്നു. അവൾ അതുപോലെ ശക്തയായിരുന്നു. അവളെ ഇനി ആർക്കും തോൽപ്പിക്കാനോ വിഡ്ഢിയാക്കാനോ സാധിക്കില്ല. നമുക്ക് ചുറ്റിനും നിൽക്കുന്നവരാരാണെന്നും അവരുടെ ഉദ്ദേശം എന്താണെന്നും നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി തന്നെ മുന്നേറണം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തളരുകയല്ല വേണ്ടത്, ചിന്തിച്ചു തുടങ്ങുകയാണ് വേണ്ടത്.